രണ്ടാമത്തെ ഒരു കാര്യമാണ് അവരുടെ വിദ്യാഭ്യാസം ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിക്കണം എന്നുള്ളത്. ഗൾഫിലേക്ക് പോകുമ്പോൾ പൊരിച്ചതും കരിച്ചതും പെട്ടിയിൽ നടക്കുന്നതിന് പകരം കുറേ സർട്ടിഫിക്കറ്റും സി വി എടുത്തിട്ട് നമ്മുടെ മഹലിൽ ഓരോ കുട്ടിയും ഗൾഫിലേക്ക് പോകുന്നുണ്ടെങ്കിൽ പറക്കുന്ന സമയത്ത് അവൻ്റെ കയ്യിൽ ഉണ്ടാവേണ്ട വിദ്യാഭ്യാസ ക്വാളിറ്റി നമ്മുടെ കയ്യിൽ കൂടി ഉണ്ടാവണം. അതിന് മഹല്ല് കമ്മിറ്റിക്ക് സ്വപ്നമുണ്ടോ എന്ന് ഈ അന്തരീക്ഷം ചോദിക്കുന്നുണ്ട്. ഒരു പത്ത് കൊല്ലം കഴിയുമ്പോഴേക്ക് പി എസ് സി പാസ്സായ ഗവൺമെൻറ് ഉദ്യോഗാർത്ഥികൾ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ, അല്ലെങ്കിൽ ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, മെഡിക്കലിലും മറ്റു മേഖലയിലും ഉള്ളവർ, സി എ സി എം എക്കാർ, നല്ല ആലിമീങ്ങൾ എൻ്റെ മഹലിൽ ഉണ്ടാവണം എന്ന് എത്ര മഹല്ല് മാനേജ്മെൻറ്റിന് മദ്രസ സംവിധാനങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്നവർക്ക് സ്വപ്നമുണ്ട് എന്നുകൂടി ഈ ആംബിയൻസ് ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ നമ്മുടെ ഡ്യൂട്ടി അതല്ലേ ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെയൊക്കെ സംവിധാനങ്ങൾ ഒരുക്കുമ്പോഴും അഹ്ലുസുഫത്തിന് ചേർത്ത് വെച്ചുകൊണ്ട് വിവരം കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? അടുത്തൊരു തലമുറ ജീവിക്കേണ്ടത് അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം എന്നതുകൊണ്ടാണ്. ഈ പേരാമ്പ്ര ടൗണിൽ ഒരു മഹാത്മാവിൻ്റെ പ്രതിമ ഉണ്ടെന്ന് വിചാരിക്കുക, ഗാന്ധിജിയുടെ തന്നെ ആയിക്കോട്ടെ, ഇന്ന് മുപ്പതാണല്ലോ. ആ പ്രതിമയുടെ തൊട്ടിപ്പുറത്ത് ഒരു കുട്ടി, എൽ കെ ജിയിൽ പഠിക്കുന്ന ഒരു കുട്ടി സ്കൂൾ വാഹനം കാത്തിരിക്കുന്നു. ഒരു കാക്ക വന്നിട്ട് പറന്നു പോകുമ്പോൾ ഒരിടത്ത് ഇരുന്നിട്ട് കാഷ്ടിക്കണം എന്ന് തോന്നിയാൽ ഈ കുട്ടിയുടെ തലയിൽ ഇരിക്കൂല. എന്തുകൊണ്ട്? ഈ കുട്ടിക്ക് ജീവനുണ്ട്, അതാണ് കാരണം. ആ പ്രതിമയുടെ തലയിലേ ഇരിക്കുള്ളൂ. എന്താ കാരണം? ആ കാക്ക ഗോഡ്സെയുടെ കുടുംബക്കാരനായതുകൊണ്ടല്ല, പിന്നെന്താ, അത് ജീവനില്ല, അത്രയേ ഉള്ളൂ. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം എന്ന് പറയുന്നത് വലിയൊരു ആശയമാണ്. ഈ ഗൾഫിലേക്ക് പോകുമ്പോൾ ചെല്ലിയ ബദർ മൗലിദ് ഖത്തറിന്ന് വരുമ്പോൾ ശിർക്കാവണത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ആ കാഷ്ടം വരുന്നത്? ഇവിടെ ഒരു വിവരം എന്ന് പറയുന്ന ഒരു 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 മൂല്യത്തിൻ്റെ കുറവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ അനുയായികളെ ശരിപ്പെടുത്തുന്നത് വിവരങ്ങൾ നൽകിയിട്ടാണ്. യുഅല്ലിമുഹും വയുസക്കീഹിം, ശരിപ്പെടുത്തുന്ന അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ മഹലിലുള്ള എല്ലാവരും, മദ്രസയിലെ കുട്ടികൾ മാത്രമല്ല, അങ്ങനെ നമ്മൾ വിചാരിക്കരുത്. നമുക്ക് ഏറ്റവും വലിയ അബദ്ധം പറ്റുന്നത് പത്ത് കഴിഞ്ഞിട്ട് പ്ലസ് ടു കഴിഞ്ഞിട്ട് പോകുന്ന കുട്ടികളുടെ ഭാവി ആലോചിക്കാത്തതുകൊണ്ടാണ്. നമ്മുടെ ഈ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ അല്ലെങ്കിൽ പ്ലസ് ടു വരെ പഠിക്കണ കാലത്ത് എന്ത് ചെയ്യുന്നു എന്ന അതേ പ്രാധാന്യം തന്നെ പാസ് ഔട്ടായിട്ട് പോകുന്ന കുട്ടികൾക്ക് നമ്മൾ എന്ത് കൊടുക്കുന്നു എന്നതിൽ കൂടിയുണ്ട്. അപ്പോൾ മഹലിലെ എല്ലാവർക്കും നല്ല വിവരം ഉണ്ടാവണം. മൂന്നാമത്തെ ഒരു കാര്യമാണ് അവരുടെ സ്വഭാവ സംസ്കരണം എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിലുള്ള ഒരാൾക്ക് നല്ല സ്വഭാവമാണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്, ജോലിയില്ലെങ്കിൽ അയാളെ വീട്ടുകാർ വെറുക്കണ പോലെ അസ്വസ്ഥമാണോ പോലെ അയാൾക്ക് നല്ല ജോലിയുണ്ട്, പക്ഷെ ആ ജോലി കുറച്ചുകൂടി പ്രൊമോഷൻ കിട്ടും അയാൾക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നെങ്കിൽ. അപ്പോഴാണ് വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാവണം. നിങ്ങൾ എല്ലാ കൊല്ലവും വിദേശത്ത് പോകാറില്ലേ? ഉണ്ട്. ഇക്കുറി പോണില്ലേ? ഞാൻ രണ്ടോ കൊല്ലമായിട്ട് പോകാറില്ല. എന്താ കാരണം? ഇപ്പോൾ കുവൈത്തിൽ വിസിറ്റിംഗ് സർട്ടിഫിക്കറ്റ്, പിന്നെ വിസിറ്റിംഗ് വിസ കിട്ടണമെങ്കിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വേണം കേട്ടോ. അവിടെ ഒരു ഒരു ബ്ലോക്ക് വരുന്നത് അതുകൊണ്ടാണ്. അതാണ് എൻ്റെ കാരണം.